ഹലോ ഹലോ, ഇത് ഞങ്ങളുടെ തട്ടകത്ത് വേലയാണ് കേട്ടോ, നാട്ടിൽ. അപ്പോൾ ഞാൻ മുമ്പ് പറഞ്ഞിട്ടില്ലേ, 25 കിലോമീറ്റർ ഉണ്ട് ഞങ്ങൾ ഇരിക്കുന്നിടത്തുനിന്ന് എന്റെ നാട്ടിലേക്ക് എത്താൻ. അപ്പോൾ തട്ടകത്തിലത്തല്ലേ ഭഗവതിയെ തൊഴുതല്ലേ വരാൻ പറ്റുള്ളൂ. അപ്പോൾ അവിടേക്ക് പോണ വഴിയിൽ തന്നെ തുടങ്ങിയിട്ടോ വേലയാണേ, വൈകുന്നേരമാണ് പ്രധാനം. അപ്പോൾ അവിടെ ഈ ഇരട്ടക്കാളകളൊക്കെ കണ്ടില്ലേ, എന്താ പേര്? കതിരവൻ, കതിരേശൻ, രണ്ട് കാളകളുടെ പേരാണ് കേട്ടോ. അതോ ഇനി ഇതാക്കിയ ആളുടെ പേരാണോ ദൈവമേ? അല്ല, കാളകളുടെ തന്നെ. ഇവരുടെ ഈ കണ്ണൊക്കെ നോക്ക്, അടയ്ക്കാൻ പറ്റണ കണ്ണാ കണ്ടോ. ഇത് അതൊക്കെ ഓരോരോ ഗ്രൂപ്പിന്റെ ഇരട്ടക്കാളകളാണ് കണ്ടോ എല്ലാം. ഒരു വൈകുന്നേരം നല്ല രസമായിരിക്കും ഇതിന്റെ ലൈറ്റും ഒക്കെ ആയിട്ട് ഇങ്ങനെ വൈകുന്നേരം ഇവരുടെ പോക്ക് ഭയങ്കര ഇതായിരിക്കും കേട്ടോ.
കുഞ്ഞൻ സ്വാമി രണ്ടിലും അത് കതിരവനും കതിരേശനും ആയിരുന്നു.
കാള ചേട്ടൻ കുതിര ഇതൊക്കെ ഉണ്ടാവുമല്ലോ അല്ലേ. അതൊക്കെ കാണണമെന്നുണ്ടെങ്കിൽ വൈകുന്നേരം വരാൻ പറ്റുമോ എന്നറിയില്ല, എത്രയും ദൂരല്ലേ, അതാണേ.
രണ്ടെണ്ണം വേണ്ട, ഇത് ഇവിടെ
എന്തായാലും തൊഴുകാൻ വന്നതാണ്. അപ്പൊ ഇതാ ഇരട്ടക്കാളകളെ ഇങ്ങനെ കണ്ടോളൂ, ഓരോരോ തരം ഇരട്ടക്കാളകൾ. ഇവരൊക്കെ വൈകുന്നേരങ്ങളിൽ ആവണേ ഉള്ളൂ കേട്ടോ, മേക്കപ്പ് ചെയ്യാൻ നടക്കണേ ഉള്ളൂ, ഒക്കെ പരിപാടികളൊക്കെ നടന്നുകൊണ്ടിരിക്കണേ ഉള്ളൂ. അപ്പോൾ എന്താണ്, ഞാൻ പോണ വഴിയിൽ തന്നെ എടുത്ത് കാണിച്ചു തരാൻ വിചാരിച്ചു മാത്രം, വൈകുന്നേരത്തെ കാണാൻ പറ്റില്ലല്ലോ.
പേരിട്ടിട്ടില്ലേ
അപ്പോൾ ഇപ്പം തന്നെ എല്ലാം കാണുന്നതൊക്കെ ഇങ്ങോട്ട് കാണിച്ചു തരാം എന്ന് വിചാരിച്ചു. ഇപ്പളേ കേട്ടോ വേലയുടെ ആ ഒരു ഇതില്ലേ, ആ ഒരു വൈബ് അല്ലേ. ഇതുണ്ട് ഓരോരോ ഗ്രൂപ്പ്, അവരാരൊക്കെയാണ്, ഓട്ടോ ഫ്രണ്ട്സ്, അങ്ങനെ എല്ലാവരും ചെയ്യുന്ന കാളകൾ. ഇത് കുഞ്ഞി രണ്ട് ഇരട്ടക്കാള.
അവരേതെങ്കിലും വീട്ടിൽ കളിക്കും.
അമ്പലത്തിലെത്താറായി. അപ്പോൾ കണ്ടോ കുഞ്ഞി പാമേ, ഇതാ തറയും പൂതനും വരുന്നു. ഇതൊക്കെ നമ്മളുടെ ഇവിടെ മാത്രം കാണുന്ന കാര്യങ്ങളാണ് കേട്ടോ. എന്താണ് തറയും പൂതനും ഭഗവതിക്ക് എപ്പോഴും കണ്ടില്ലേ. ഇതൊന്ന് പൂതൻ, മറ്റേത് തറ. തറ വലുത്. പോണ വഴി കണ്ടോ ഇങ്ങനെ കണ്ടില്ലേ. ഇതാണ് ഞങ്ങളുടെ നാട്, പാടം, പാറ. അങ്ങനെ അമ്പലത്തിലേക്ക് പോണ വഴിയാണ് കേട്ടോ. കാണാൻ നല്ല രസമല്ലേ. ചൂടൊക്കെ ഉണ്ട് കേട്ടോ, നല്ല ചൂടായി. ഇത്രയും കരിമ്പാറകളുള്ളപ്പോൾ ചൂടില്ലാണ്ടിരിക്കുമോ? പ്രത്യേകിച്ച് പാലക്കാട് എന്ന് പറഞ്ഞാലേ ചൂടിൻ്റെ ഇതല്ലേ. ഉള്ള കാറ്റും കൂടി ചൂടാണ് അങ്ങനെ. ഇപ്പം ഇത് അമ്പലത്തിലേക്ക് പോണ വഴിയാണ്. മുമ്പൊക്കെ ഞങ്ങൾ ഈ പൊങ്കാല എന്നൊക്കെ കേൾക്കണതിന് മുമ്പേ തന്നെ അതാ കണ്ടോ, ഇതാ തറ. പിന്നെ ഈ പൊങ്കാല എന്നുള്ള എന്താണ് ഇതൊക്കെ കേൾക്കണതിന് മുമ്പേ തന്നെ ഞാൻ അമ്മയൊക്കെ ഉള്ളപ്പോൾ ഈ നമ്മൾ എല്ലാ അരിയും ശർക്കരയും വിറകൊക്കെ എടുത്തിട്ട് വന്നിട്ട് നമ്മൾ സ്വന്തം പായസം വെച്ചിട്ടാണ്, അതാണല്ലോ പൊങ്കാല കൊണ്ടുപോയിരുന്നത് കേട്ടോ. അതാണ് ഈ ചിറക്കിൽക്കാവില്, ചിറക്കിക്കാവ് കണ്ടില്ലേ. അയ്യോ, ഞാൻ തറയെ നോക്കി നോക്കിയിട്ട് ക്യാമറ തിരിച്ചു പിടിച്ചു. അതാണ്ടായ കണ്ടോ. അപ്പം നിങ്ങളൊന്ന് തിരിച്ചു പിടിച്ച് കാണണേ. തറയാണ്. ഇവരുടെ കൂടെ പൂതനില്ല, പൂതനെ കിട്ടിയിട്ടുണ്ടാവില്ല. കുഞ്ഞി കുഞ്ഞി ചെറിയ ആള് വേണം പൂതനായിട്ടേ. ഇതുണ്ടോ ഓരോരോ വീട്ടിലേക്ക് കയറി പോണു. ഇതാണ് ഞങ്ങളുടെ ചിറക്കിക്കാവ്, ചിറക്കിൽക്കാവ്, ചിറയുടെ അടുത്ത് ഉള്ള കാവ് കേട്ടോ. അതാണ് അതിൻ്റെ ഇത് അവിടെ നല്ല വലിയൊരു ചിറയുണ്ട്. ചിറ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയൊരു കുളം. എൻ്റെ അമ്മേ, എന്തൊരു കുളം അറിയോ. അപ്പൊ എന്നെ ഒന്നും മുമ്പ് ചെറിയ കുട്ടിയാകുമ്പോഴും അമ്മ അങ്ങനെ കൊണ്ടുവന്നിട്ടൊന്നുമില്ല കേട്ടോ. അങ്ങനെ ഞാൻ പറഞ്ഞില്ലേ പായസം വയ്ക്കാൻ കൊണ്ടിരുന്ന് അവർ കൊണ്ടുവരുന്നല്ലാതെ ചേച്ചിയും എല്ലാവരും കൂടി ഏട്ടനും എല്ലാവരും കൊണ്ടുവരുന്നല്ലാതെ ദാ കുട്ടി കുട്ടി ചങ്കരനായടികൾ കണ്ടില്ലേ, കരിവേഷം കെട്ടിയിട്ട് അതിനിവിടെ ചങ്കരനായടി എന്നാ പറയുക കേട്ടോ. ഇതാണ് നമ്മുടെ ചിറ. ഇദ്ദേഹത്തിന്റെ പേരിലാണ് എല്ലാം ഇതിന്റെ നാല് പുറമുള്ള കാര്യങ്ങളൊക്കെ അറിയപ്പെടുന്നത്. ചിറക്കിൽ കണ്ടില്ലേ, എത്ര വലുതറിയോ എൻ്റെ അമ്മേ, എന്താ ഒരു പേടിയോ. അങ്ങനെ ഞാൻ വിചാരിച്ചു ആദ്യം ഈ കുളത്തിന്റെ ഇതിൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങി പോയിട്ട് മെല്ലെ ഇൻട്രോ പറയാമെന്ന് വിചാരിച്ചു. പക്ഷെ അതാ ഒരാൾ നോക്കി മീനിനെ നോക്കിയിരിക്കുക. ആഹാ, ഇതല്ലേ ചിറക് പിടിച്ചാ പിടിക്കലേ. അപ്പോൾ ഞാൻ ഇറങ്ങി പോയിട്ട് പറയാൻ വിചാരിച്ചു കേട്ടോ. അപ്പണ്ട് അപ്പുറത്തേക്ക് നോക്കുമ്പോൾ നിറയെ ആൾക്കാർ കുളിക്കണു. അപ്പോൾ അവർ വിചാരിക്കില്ലേ ഞാൻ കുളി സീൻ കാണാൻ പോയതാന്ന്. അത് കാരണം ഞാൻ പറഞ്ഞില്ല. ഇതാ ഇങ്ങനെ കണ്ടോ, സ്റ്റെപ്പ് ഇങ്ങനെ ഇറങ്ങി ഇറങ്ങി പോവാം. അവിടെ കുളിക്കാനുള്ള നിറയെ കടവുകളുണ്ട്. ഇവിടെ ഇതൊന്ന്, ബാക്കി അപ്പുറത്തൊക്കെ ഇഷ്ടമായിരിക്കും കേട്ടോ. എത്ര വലിയ കുളം അറിയോ എൻ്റെ ഭഗവാനെ. ഓഫ്, അതാ ഉണ്ടല്ലേ നിറച്ച് നല്ല വെള്ളമാണ് കേട്ടോ. ആമ്പലാണ്. ആമ്പല് നിൽക്കും കൊണ്ട് നമുക്ക് ഈ ചണ്ടിയാ തോന്നണത്. അത് മാറ്റിയിട്ട് നമുക്ക് കുളിക്കാവുന്ന വെള്ളമാണ്. നല്ലോണം ഇവിടുന്ന് തൊട്ട് അതുവരെ നീന്തി കഴിഞ്ഞാൽ എൻ്റെ അമ്മേ നല്ല നീന്തലുകാർക്കേ പറ്റുള്ളൂ, അത്ര വലിയത് കുളം. ഞാൻ വരിക്കാശ്ശേരി മനയിലത്തെ കുളമാണ് വലുത് കണ്ടേട്ടോ. പക്ഷെ ഇതാ അതിൻ്റെ ഇരട്ടിയുണ്ട്. അപ്പൊ ഇതങ്ങനെ ഇതാണ്ടില്ലേ മുകളിൽ ഇതാ താഴത്തേക്ക് ഇറങ്ങി വന്നാലാണ് ചിറ, ചിറ എന്നാണ്. അപ്പൊ അതാണ് അതിൻ്റെ അർത്ഥം. ഇതാ കണ്ടോ, കാവൊക്കെ നന്നായിട്ട് എല്ലാം ഭയങ്കര വിശേഷാണേ. നല്ല വലിയ വേലയാണ് കേട്ടോ. 3 കുതിരകളുണ്ടാവും, 3ഓ 5ഓ എന്തോ അങ്ങനെ കുതിരകളുണ്ടാവും. പിന്നെ ബാക്കി ഈ ഇരട്ടക്കാളകള് ഇവരുടെ ഈ കുതിരയും കാളയും കുതിരയും ഗംഭീരാണ് വൈകുന്നേരം. പിന്നെ പഞ്ചവാദ്യം കാര്യങ്ങള് ഭയങ്കര ഗംഭീരമായിട്ടായിരിക്കും കേട്ടോ ഇവിടെ. അപ്പോ ഇതാ കണ്ടില്ലേ ഒരു കുഞ്ഞി വേഷം, കരിവേഷം, ഹാ പൊട്ടൊക്കെ കുത്തിയിട്ട് ഓരോ പ്രാർത്ഥനയാണേ കൊണ്ടുവന്ന് തൊഴുകിച്ച മുത്തിയാണ്. അപ്പൊ വയസ്സ് അങ്ങനെയാണ് നമ്മള് ഭയങ്കര ഇഷ്ടം ചെറിയ കുട്ടികളെ. ഇതാണ് വീരഭദ്രൻ. വലിയ ആലാണ്, പഴയ ആല്. അതിൻ്റെ അടിയിലാണ് വീരഭദ്രൻ. വീരഭദ്രന്റെ പൂജ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ശിവന്റെ ഒരു ഭാഗം അല്ലേ, ശിവന്റെ രൂപമാണല്ലോ വീരഭദ്രൻ. അപ്പൊ അതിന്റെ അപ്പുറത്ത് നിൽക്കുന്ന ആളാണ് ആര്? ഭഗവതി കുതിര. അതാണത്ര ഭഗവതി കുതിര. അങ്ങോട്ട് കൊണ്ടേ കാണിച്ചു തരാം. അപ്പൊ ഇവരുടെ പൂജയുടെ അതിങ്ങനെ പോവാണ് ഞാനേ, അവിടെ പൂജിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ആ ഭഗവതി കുതിരയെ കാണിക്കാൻ പോവാ കേട്ടോ. അപ്പോൾ ഇവിടെ പൂജകൾ നടക്കണ്ട. അതിൻ്റെ മുകളിൽ അയ്യപ്പൻ്റെ അമ്പലമുണ്ട്. ഇത് കണ്ട് എത്ര പഴയ, എൻ്റെ അമ്മോ, എന്ത് വലിയ ആലറിയോ. ഇതാണ് ഭഗവതി കുതിര കേട്ടോ. കണ്ടില്ലേ, ഇതാണ് മെയിൻ കുതിര. വേറെ എന്താണ് കുതിരകളുണ്ട്, പക്ഷെ ഇത് ഭഗവതി കുതിരയാണ്. കണ്ട, അതിൻ്റെ മുമ്പിലാണ് പറയൊക്കെ നിറച്ച്, കണ്ടില്ലേ, പറയൊക്കെ നിറച്ച് വെച്ചിട്ടുണ്ട്. നല്ല ഭംഗിയില്ലേ? കറുത്ത തലയുള്ള കുതിര കേട്ടോ, കരിക്കുതിരയാണ്.
നല്ല സുന്ദരൻ ഭഗവതി കുതിര എന്നാണ്. അപ്പൊ സുന്ദരി. അപ്പൊ ഇവിടെ അങ്ങനെ കുട്ടികളൊക്കെ കരിവേഷം കെട്ടിയവരൊക്കെ അതിന്റെ മുമ്പിൽ നിന്ന് ഫോട്ടോ എടുക്കുകയാണ്. അപ്പോൾ അങ്ങനെ അപ്പൊ ദാ ഞാൻ മുകളിൽ അയ്യപ്പന്റെ അമ്പലത്തിൽ വന്നപ്പോഴാണ് അങ്ങനെ താഴത്തേക്കുള്ള ദൃശ്യമാണ് കേട്ടോ. ഇതാണ് ശരിക്കുള്ള ഭഗവതിയുടെ കാവ്. അപ്പൊ കുറേ കുടുംബക്കാരെയൊക്കെ ഇഷ്ടമാതിരി കണ്ടു. അവിടെ പോയ അങ്ങനെയാണല്ലോ, കുറേ ആൾക്കാരെ കണ്ടു. എന്നിട്ടിങ്ങനെ അതാ കണ്ട ഭഗവതി കുതിര നിൽക്കണ. എന്താ ഇവരുടെയൊക്കെ ചാട്ടറിയോ വൈകുന്നേരം. അതൊക്കെയാണ് ശരിക്കും കാണേണ്ടത് കേട്ടോ. ഇതെന്താ അറിയില്ല, ഈ ആൽമരം വെട്ടിയിട്ടുണ്ട് മുമ്പേ, എന്നിട്ട് വെട്ടിയിട്ട് അവിടുന്ന് പിന്നെയും തളിർത്ത് വന്നിരിക്കുകയാണ്. അപ്പൊ അടിഭാഗം ഭയങ്കര വണ്ണം അങ്ങനെ. അപ്പൊ ഞാൻ എന്നെ ഒന്ന് കാണിക്കാൻ വിചാരിച്ചതാണ് അയ്യപ്പൻ്റെ അമ്പലത്തിൽ നിന്നിട്ട് താഴത്തേക്ക്. അപ്പൊ ഭഗവതിയുടെ ഇതിലിങ്ങനെ കാണാലോ. അപ്പോൾ ഒന്നിങ്ങനെ എന്നെ ഒന്നിങ്ങനെ എടുക്കാൻ വിചാരിച്ചു. പറയാനൊന്നും പറ്റിയില്ലെങ്കിലും അത് ഞാൻ പറയാലോ പിന്നെ. കണ്ടില്ലേ കാവൊക്കെ ഉഗ്രനായിട്ടില്ലേ? എന്തെങ്കിലും ഒക്കെ അഭിപ്രായം പറയണം കേട്ടോ. കണ്ടോരെ ആരും കാണുന്നില്ല. നിങ്ങൾക്ക് കാണാൻ നേരമില്ലെങ്കിൽ കാണാൻ ഇഷ്ടമുള്ളവർക്ക് ആർക്കെങ്കിലും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. പുതിയതായിട്ട് വന്ന എൻ്റെ കുടുംബത്തിൽ വന്ന എല്ലാവർക്കും വളരെയധികം നന്ദിയുണ്ട്. അത് തിരിച്ചു പോകുമ്പോൾ പിന്നെയും ഇരട്ടക്കാളെ കണ്ടു. അതിൻ്റെ കൊമ്പന്നെ എന്ത് വലുപ്പം അറിയോ? കൊമ്പാണ് കേട്ടോ. പക്ഷെ രാവണൻ എന്ന പേര് എഴുതിയിരിക്കണേ. രണ്ടാൾക്കും രാവണൻ എങ്ങനെ പേര് വന്നതെന്ന് എനിക്കറിയില്ല. അപ്പം നമ്മൾ തിരിച്ചു പോവുകയാണ്. അപ്പോൾ ഇതാ ഇപ്പോൾ കണ്ടോ കൊയ്ത്തൊക്കെ കഴിഞ്ഞിട്ടുള്ള ദൃശ്യമാണിത്. പാടം കേട്ടോ. നിറയെ ആട്ടുംകുട്ടികളെ കണ്ടു. അത് എടുക്കാൻ പറ്റിയില്ല. അപ്പോഴേക്ക് ഓട്ടോ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയല്ലേ, പറ്റിയില്ല. അപ്പൊ ഇതാണ് എൻ്റെ നാട്. അപ്പുറത്ത് കണ്ടില്ലേ മലകള് പാടങ്ങള്, അങ്ങനെയൊക്കെയുള്ളൊരു നാടാണ് കേട്ടോ നമ്മുടെ. നിറച്ച് മയിലുകളുണ്ട് ഇഷ്ടംമാതിരി. അപ്പൊ അതാ ഒരു കുടുംബത്തിനെ, മയിൽ കുടുംബത്തിനെ കണ്ടതാണ്. അപ്പൊ അതൊന്നും എടുക്കാൻ പറഞ്ഞിട്ട് മെല്ലെ വന്നതാ ഞാൻ. കണ്ടോ, അതാ ഒരു ആൺമയിലുണ്ട്, 4 പെൺമയിലുകളുണ്ട്. അപ്പൊ കണ്ടില്ലേ ഈ കാടൊക്കെ കത്തിച്ചു വിട്ടിരിക്കുക ആൾക്കാരെ. നിറയെ ഉണങ്ങി നിൽക്കുമ്പോഴേ കത്തിച്ചങ്ങോട്ട് വിടും. പാവങ്ങള്, ഇവർക്കൊക്കെയാണ് ബുദ്ധിമുട്ടേ. വല്ലതും തിന്നാനുള്ളതൊക്കെയാണ് ഈ കത്തിയിട്ട് പോയിട്ടുണ്ടാവുക. അടിഭാഗേ അടിക്കാട് അങ്ങനെ കത്തിച്ചു വിടുക. കണ്ടില്ലേ അതാ പോണ സുന്ദരൻ, എന്താ ഒരു ഭംഗി. അതിൻ്റെ അടുത്തേക്ക് അടുത്തേക്ക് പോകുമ്പോ ഇങ്ങനെ അവര് മുമ്പിലേക്ക് മുമ്പിലേക്ക് പോയിക്കൊണ്ടിരിക്കുക. 4 പെടകളും ഉണ്ട്. അതാ അതിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ ഞങ്ങള് പോട്ടെ കേട്ടോ. അവരുടെ അടുത്തേക്ക് പോകാൻ പറ്റുമോ നോക്കിയതാണ്. നിറച്ച് തപ്പി നോക്കിക്കഴിഞ്ഞാൽ നിറച്ച് പീലിയൊക്കെ കിട്ടും കേട്ടോ. ഇഷ്ടംമാതിരി മയിലുകളാണേ. മയിലുകളുടെ ശബ്ദം കേട്ടിട്ടാണ് ഇറങ്ങിയത് തന്നെ. അപ്പൊ അതാ ഒരു ഫുൾ ഫാമിലി കണ്ടില്ലേ, അതാ പടകൾ നടക്കണു. ഒരാളേ ഉള്ളൂ ആണ്, അങ്ങനെ ആയിരിക്കുമല്ലോ അല്ലേ, ഗ്രൂപ്പ് അങ്ങനെയല്ലേ ഉണ്ടാവുക. അപ്പോ അങ്ങനെയാണ് നമ്മളുടെ വീഡിയോ അവസാനിപ്പിക്കുകയാണ് കേട്ടോ. ശരി എന്നാ, ടാറ്റാ.